ഞാൻ പോവാണ്.
എടി ഇന്നൊന്ന് ആശ്വസിപ്പിക്ക്.
ഞാൻ ആശ്വസിപ്പിക്കാനാണ് ഇത് കൊണ്ടുവന്നത്.
എന്നോട് എത്ര ഞാൻ പറയും പോവല്ലേ പോവല്ലേ. ഓട്ടോ ഇവിടെ വന്ന് ഗൈസ്, ഓള് വിളിച്ച് വാശിക്ക് ഓള് വിളിച്ച്,
നല്ല ഭംഗിയുള്ള ചെമ്പരത്തി ഇതാ നോക്ക്, ഞങ്ങളെ ഇത് മൊത്തം ചെമ്പരത്തിയാണ്.
അല്ല വാശിക്ക് ഓള് ഓട്ടോറിക്ഷ വിളിച്ച് ഓളിതാ പോവല്ല അസിന്റെ വീട്ടിലേക്ക്.
പോവാ,
ഓക്ക് സമാധാനം ഇല്ല പോലും. ഞാൻ ഓളെ കാല് പിടിച്ച് പറയും പോവല്ലേ.
ഞാൻ പോവാണ്. ഇതെന്താ അറിയോ നിങ്ങക്ക്? ഇതെന്താ അറിയോ?
ഞാൻ ഇതേപോലെ കാരണം അത്രമാത്രം കമന്റ്സ് ഉണ്ട്.
ഞങ്ങൾ വെറുതെ.
ഇനിയിപ്പൊ ഇതേ നടക്കുള്ളൂ.
ചെമ്പരത്തി
ചെമ്പരത്തി പച്ചൊരു പാട്ട് പാട്.
ചെമ്പരത്തി പൂവേ ചൊല്ല്, ദേവേനെ നീ കണ്ടോ?
ചെമ്പരത്തി കമ്മല്ലേ ദേവനെ നീ കണ്ടോ അമ്പലത്തിൽ ഇന്നല്ലയോ.
പോയി.
പോവല്ലടി. ചെമ്പരത്തി കമ്മലിട്ട് 10 മുഴം, ചെമ്പരത്തി കമ്മലിട്ട് 10 മുഴം പൺമലെടുത്ത്.
അല്ല, ചെമ്പരത്തി എടുത്തു കാത്തു നിന്നതാരേ.
വീഡിയോ ഒന്നും ഞാൻ വീഡിയോ ഇടുന്ന കുഴപ്പമുണ്ടടി? വീഡിയോ ഇടുന്ന കുഴപ്പമുണ്ടോ?
ഇനി ഇടണ്ട. അപ്പൊ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അത് ഞാനിപ്പോ ചെമ്പരത്തി കൊടുത്ത്.
ഞാൻ ചിവളെ രണ്ട് സോപ്പിട്ട് കഴിഞ്ഞ് പാട്ടൊക്കെ പഠിഞ്ഞ അവള് മൈൻഡ് മാറുന്ന്.
അയ്യോ അമ്പടെ പുളിസി, വേറെ ആളെ പോയി മോള് നോക്കിട്ടോ.
ഇങ്ങോട്ട് വാ ബോസിലോ. അയ്യോ, അപ്പൊ ഈ പോകുന്ന ഉറപ്പിച്ചില്ലേ
ഒരു സംശയം വേണ്ടി, ചെമ്പരത്തിയാണ് സത്യം. ഞാൻ അവിടെ മൊത്തം ചെമ്പരത്തികളാണ്. ആ ചെമ്പരത്തിയാണ് സത്യം. ഇനി ഒന്നും എനിക്ക് നോക്കാനില്ല, മനസ്സിലായില്ലേ?
പ്രമേട്ടാ? ഒന്ന് പോവാതിരുന്നാ പോരെ എന്ന്.
ഇല്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വന്നത്. ഇനി എനിക്കൊന്നും നിന്നോട് പറയാനോ മനസ്സിലാക്കി തരാനോ ഒന്നുമില്ല.
അതല്ല, നല്ല മഴയാണ്, ഈ ഒന്ന് ചിന്തിക്കേ.
അതായിക്കോട്ടെ, വെയിലുദിച്ച് വരുന്നേ. ഞാൻ ഇപ്പൊ വെയിലിൽ തന്നെ നിൽക്കുന്നേ. മഴ പോയി വെയിലായി തുടങ്ങി, മനസ്സിലായില്ലേ? മഴ പോയാലും വെയിലായി തുടങ്ങിയാലും നമ്മളെ മഴ പോയാലും വെയിൽ വന്നാലും അതങ്ങനെ തന്നെ.
അപ്പൊ ഞാൻ ഇന്നോട് വീഡിയോ നിർത്തിയാലേ ഇനി ഈ വീട്ടിലേക്ക് കേറുള്ളൂ എന്നാ പറയുന്നേ? വീഡിയോ നിർത്തിയാലേ ഇനി വീട്ടിൽ കേറുള്ളൂ എന്നാണോ താൻ പറഞ്ഞത്?
ഇതായി ഞാൻ അപ്പൊ പുതിയ കോസ്റ്റ്യൂമാണ് ഈ ബ്ലാക്ക് ഡ്രസ്സ്. ഈ ബ്ലാക്ക് ഡ്രസ്സാണ് സത്യം. നീ ഇനി നിർത്തിയാലും ഞാൻ അങ്ങോട്ട് വരുള്ളൂ, അത് വേറെ കാര്യം.
ഓക്കെ ഓക്കെ, അനക്ക് സമാധാനം പോയി, അനക്ക് സ്വൈര്യമില്ല, സ്വസ്ഥമില്ല അല്ലേ?
ചെമ്പരത്തി ഒടിഞ്ഞു പോയി എന്റെ കയ്യിൽ നിന്ന്. എടുത്ത് മാറ്റിക്കാളേ, നടരണ്ടില്ലേ ഇനി പലത്തിനാ പറഞ്ഞേ.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഉറപ്പിച്ചല്ലേ?
അത് ഉറപ്പിച്ച് ഞാൻ അതിനാണല്ലോ മോളും ഇങ്ങോട്ട് വന്നത്. അപ്പൊ മെയിനായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം വെച്ചാല്,
അപ്പൊ ഈ വീഡിയോ നിർത്തിയാലേ ഇങ്ങോട്ട് വരുള്ളൂ.
നീ വീഡിയോ ഇട്ടോ, ആ പക്ഷെ ഇനി മേലാൽ എന്ത്
അയ്യോ, എന്റെ ആശുപത്രി കാണാൻ ആരുമില്ല.
ആശ്വാസം തന്നുകൊണ്ടിരിക്കല്ലേ 24 മണിക്കൂർ. എപ്പോഴെപ്പോഴും ആശ്വസിച്ച നമ്മുടെ
അവിടെ സ്വന്തം കാര്യം, എല്ലാവർക്കും സ്വന്തം കാര്യം.
അതങ്ങനെ തന്നെ എല്ലാവർക്കും സ്വന്തം കാര്യം. നമ്മളിപ്പോ ഒരാളിപ്പോ ഭക്ഷണം കഴിക്കുന്നത്, ഒരാളിപ്പോ
നീ എന്താ ചിന്തിക്കണ? ഇന്നെ മനസ്സിലാക്കാൻ
നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കുവോ? കൊടുക്കണമെങ്കിലേ കൊടുക്കുള്ളൂ, അവർക്ക് ഇഷ്ടത്തിന് മാത്രം കൊടുക്കുള്ളൂ. ബാക്കി
കരയുന്ന പോലെ അഭിനയിക്കണ്ടേക്ക്, മനസ്സിലായോ?
നമുക്കൊരു ബിരിയാണി കിട്ടി നമ്മുടെ കൺമുന്നിൽ വെച്ച്, ആ ബിരിയാണി നമ്മൾ കഴിക്കുമ്പം നമുക്ക് അത് മൊത്തം നമ്മൾ തിന്നിർക്കണം തോന്നുന്നു. അല്ല മറ്റൊരു കൊടുക്കാൻ നമുക്ക് തോന്നുമോ? ഇല്ല. ആ രണ്ട് ബിരിയാണി ഉണ്ടെങ്കിൽ നമ്മൾ കൊടുക്കും, മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് എപ്പോഴും നമ്മൾ സ്വന്തം കാര്യം നോക്കും, മനസ്സിലായില്ലേ? അതിലൊരു തെറ്റില്ല.
നോ.
ഇനി മേലെ ഈ പടിയാൻ കയറില്ല, വേറെ കാര്യം.
അപ്പൊ ഓട്ടോറിക്ഷ പോവലടി, ഓട്ടോറിക്ഷ വീട്ടിൽ പോവല്ലേ പോവലടി.
പിന്നെ വേറെ കാര്യം ഞാൻ 2-3 പഴംപൊരി, 2 കായപ്പൂ, 2 മറ്റേ എന്താ പറയാ, മറ്റേ ചിക്കൻ പൊരിച്ച്,
എടി പഴംപൊരിയാണ് സത്യം. ഞാൻ ഇനി ശ്രദ്ധിച്ചോളാ.
ആ മറ്റേ ചിക്കൻ പൊരിച്ചതിന്റെ സാധനത്തിന്റെ പേര് ചിക്കൻ പൊരിച്ചില്ല, ചിക്കൻ പൊരിച്ച സാധനത്തിന്റെ പേര് എന്തെങ്കിലും ബ്രോസ്റ്റഡ് അതൊക്കെ കഴിച്ചിട്ടുണ്ട്.
എടി ഞാൻ ശ്രദ്ധിച്ചോളടി, വീഡിയോ ഇടുന്ന ശ്രദ്ധിച്ചോളാം. ബ്രോസ്റ്റഡ്.
അപ്പൊ ഛർദ്ദിക്കാൻ പറ്റൂല എനിക്കിപ്പോ, ഏതായാലും തിന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? അവിടെ ഞാൻ പോവാ.
അപ്പൊ ഇന്റെ ബ്രോസ്റ്റഡ് ഇന്റെ ചിക്കനും കഴിച്ചിട്ട് എനിക്ക് പണി തരിക.
ആ എന്തോ സംശയോ?
ഇന്റെ സാധനം തിന്നിട്ട് ഈ പോവുക അല്ലേ? എന്നാ പിന്നെ അത്രയ്ക്ക് ഇതുണ്ടെങ്കിലേ എന്റെ സാധനം ഛർദിക്കും.
ആ അതന്നെ,
ഇല്ല,
ഛർദ്ദിക്കണോ?
മനസ്സിലായില്ലേ?
ആയിരം വട്ടം ഛർദ്ദിച്ച് കഴിഞ്ഞ്.
നടക്കൂല, അഞ്ചിന്ന് പോവൂല, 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 പോവൂല.
മനസ്സിലായില്ലേ? ഞാൻ പോവാണ്. ഇനി ഒരു സോപ്പിട്ട് കാര്യം ഞാൻ പറഞ്ഞ അനുസരിക്കാതെ നീ ഇങ്ങോട്ട് വരണ്ട. ഞാൻ 1000 വട്ടം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് കേൾക്കാൻ പറ്റാത്ത
പോണ്ട ഗൈസ്, ഒന്ന് പറഞ്ഞു കൊടുക്കി ചേച്ചിയോട് പോവല്ലേ.
നിങ്ങൾ പറഞ്ഞാലും ഞാൻ നിൽക്കത്തില്ല, ഞാൻ പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ കുറച്ച് ഉപദേശിക്കാൻ കൊണ്ട് വന്നത്.
ഗൈസ് ഇനി നിങ്ങൾ ബാഡ് കമന്റ് ഇടില്ലാന്ന് ഞങ്ങൾക്ക് കമന്റ്സിൽ ഒന്നും ഇടി. ഇനി ഞങ്ങൾ ചേച്ചിയോട് നിക്കാൻ പറയ്.
നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രമാണ് കുറച്ച് ഉപദേശിക്കാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷെ അതുപോലും അവൾ കേട്ടിട്ടില്ല വെച്ചാല്, നിങ്ങൾ പറഞ്ഞ കേക്കല്ലേ പോട്ടെ, ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല വെച്ചാല് അതിനൊരു അർത്ഥമില്ലല്ലോ. അവിടെ വണ്ടി ഇപ്പൊ വന്നിട്ട് ഞാൻ പോവാൻ പോവാണ്.
സഹിക്കുന്നതിനപ്പുറമായി.
വേറെ ഒന്നും നിങ്ങൾക്ക് തോന്നരുത്, മനസ്സിലായേ?
അയ്യോ വണ്ടി ഏതാ വന്ന്. ഏട്ടാ ഇപ്പൊ വേണ്ട, ഏട്ടാ ഇപ്പൊ വേണ്ട, ഏട്ടാ പോവരുത്, പോവരുത്.
നിങ്ങൾ പോവരുത്, ഞാനാ നിങ്ങൾക്ക് പൈസ തരുന്നത്, ഇവളല്ല. നിക്കണം അവിടെ, നിന്നോണ്ടി അവിടെ. ആ അപ്പൊ ഞാൻ പോവാണ്.
ഓ
കാരണം ഞാനൊരു ഓട്ടം വെച്ച് ഞാൻ എന്റെ കാശ് കൊടുക്കുന്നതില് നീ നിക്കാൻ പറ. നീ ആര്? നീ വേണോ പൈസ കൊടുക്കുന്നത്? അല്ലല്ലോ.
ഓക്കെ ബൈ. ഞങ്ങൾ നമ്മൾ അടിച്ച് പിന്നി തെറ്റി.
ആ അങ്ങനെ തന്നെ അല്ലേ, വെച്ചോ തൽക്കാലം.
ബൈ.